എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് എൻ്റെ ഉപ്പയുടെ മരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വിളിച്ചിട്ട് പെട്ടെന്ന് വരണമെന്ന് പറയുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ആ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഉപ്പ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ അവസാന നിമിഷങ്ങൾ ഞാൻ കണ്ണുകൊണ്ട് കണ്ടു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. പലപ്പോഴും എന്നെ ആ നിമിഷങ്ങൾ വേട്ടയാടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. എന്നാൽ ഇന്ന് രാവിലെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വാർത്ത എന്ന് പറയുന്നത് കൊടുവള്ളിയിലെ പടിഞ്ഞാറേ മലയിലെ റഹ്മത്ത് മൻസിലിലെ മറിയം നസീർ എന്ന് പറയുന്ന മൂന്നര വയസ്സുകാരിയുടെ ഒരു മരണമാണ്. വല്ലാത്തൊരു മരണമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തം ഉമ്മയായിട്ടുള്ള ലുബ്ന ഫെബിൻ ഓടിച്ച വാഹനം, ഒരു സ്വിഫ്റ്റ് കാർ, ഈ മൂന്നര വയസ്സുകാരിയുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറി എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം മകളുടെ മരണത്തിന് അറിയാതെ, അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ താൻ കാരണമായി പോയി എന്ന് ഉള്ള ഒരവസ്ഥ ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും താങ്ങാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. വല്ലാത്തൊരു ദുരന്തമാണല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടന്നു വരുന്ന ചില നിമിഷങ്ങളുണ്ട്. അത് വല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം നമുക്ക് അതിനെ പ്രതിരോധിക്കണമെന്നൊക്കെ ഉണ്ടാകാം, പക്ഷേ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ എൻ്റെ ഉപ്പയുടെ ഒരു അവസ്ഥ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പലപ്പോഴും പല അവസ്ഥകളിലും ആ ഒരു സമയം ഇങ്ങനെ ഓർമ്മയിലൂടെ കടന്നു വരാറുണ്ട്. അതെന്നെ പലപ്പോഴും എൻ്റെ ഉറക്കമടക്കം കെടുത്താറുണ്ട്. കാരണം എനിക്ക് വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മൂന്നര വയസ്സുകാരിയായിട്ടുള്ള മറിയം നസീർ എന്ന് പറയുന്ന ആ സുന്ദരിയായ ഒരു മോളുടെ മരണം, അത് ആ ഉമ്മയെ എത്രത്തോളം എത്രത്തോളം വേദനിപ്പിക്കുന്ന ഒന്നായിരിക്കും. കാരണം ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും വീടിന് മുറ്റത്ത് ഇങ്ങനെ കാർ ഓടിച്ച് കൊണ്ടിരിക്കുന്ന സമയത്താണ് കാർ നിയന്ത്രണം തെറ്റിയിട്ട് തൊട്ടപ്പുറത്ത് വീടിൻ്റെ അരികിൽ ഇരുന്നിരുന്ന മൂന്നര വയസ്സുകാരിയായ മറിയം നസീർ എന്ന് പറയുന്ന ലുബ്ന ഫെബിനിൻ്റെ മകൾ, കാർ ഓടിച്ചിരുന്ന ഉമ്മയായ ലുബ്ന ഫെബിനിൻ്റെ മകളുടെ മുകളിലേക്ക് തന്നെ, അതായത് മകൾ ഇരുന്ന ആ സ്ഥലത്തേക്ക് തന്നെ ഈ കാറ് പോയി ഇടിക്കുന്നത്. കാറ് പോയി ഇടിച്ച ഉടൻ തന്നെ നല്ല പരിക്ക് ആ കുട്ടിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും പക്ഷേ രക്ഷിക്കാനായില്ല. ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. കാരണം അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സംഭവിച്ചു പോകുന്ന ഒരവസ്ഥ. എൻ്റെ ഉപ്പയുടെ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട ഒരു മരണമായിരുന്നു. പക്ഷേ അത് അവസാന സ്റ്റേജിൽ നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള മരണമായതുകൊണ്ട് തന്നെ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം സ്വന്തം മകള് താനോടിച്ച വാഹനം ഇടിച്ച് മരണപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം അത് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. ആ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇന്ന് രാവിലെ എന്നെ ഏറെ സ്ട്രൈക്ക് ചെയ്ത വാർത്തകളിൽ ഒന്ന് തന്നെയാണിത്. ഇന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ വാർത്താമാധ്യമങ്ങളും ഈ വാർത്ത കൊടുക്കുമ്പോൾ അത് കാണുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് നൊമ്പരമുണ്ടാക്കുകയാണ്, അല്ലേ? അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരിക്കലും താങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. തങ്ങളുടെ കുട്ടികൾക്ക് ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും ആ വേദന സ്വയം അനുഭവിക്കുന്ന അമ്മയ്ക്ക് തൻ്റെ മകളുടെ മരണത്തിന് താൻ കാരണക്കാരിയായി എന്ന് ചിന്തിക്കപ്പെടേണ്ട ഒരു അവസ്ഥ അത് വളരെ ഭീകരമാണ്. എന്തായാലും ആ അവസ്ഥയിൽ നിന്നൊക്കെ അറിയാതെ പറ്റിപ്പോയൊരു അപകടമാണ് അപകടമാണ്. ആ അവസ്ഥയിൽ നിന്നൊക്കെ അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. News desk Public Kerala.